ഒരു ഹൃദയഭേദകമായ ഒരു വീഡിയോ കാണുകയുണ്ടായി, ഒരു വാർത്ത കാണുകയുണ്ടായി. ഒരു ചെറിയ കുട്ടിയുടെ ജീവൻ അപഹരിക്കാൻ ദന്ത ചികിത്സ കാരണമാണ് എന്ന് പറയുകയുണ്ടായി. പക്ഷേ ഇതിൻ്റെ സത്യം എന്താണ്, അതിൽ എന്തായിരിക്കാം സംഭവിച്ചത്, ഇതെല്ലാം എന്നെയും വേവലാതിപ്പെടുത്തി. കാരണം ദന്ത ചികിത്സയിൽ നിന്ന് ചെറിയ കുട്ടിയുടെ ജീവൻ അപഹരിക്കാൻ മാത്രം പ്രശ്നങ്ങളുണ്ടാകുന്ന, അങ്ങനെ പ്രശ്നങ്ങളുണ്ടാകാമോ? അങ്ങനെ പ്രശ്നങ്ങളുണ്ടായാൽ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? ഇതെല്ലാമാണ് പലപ്പോഴും നമുക്ക് ഉണ്ടാകുന്ന വിഷമം. പക്ഷേ എന്ന് പറഞ്ഞ് നമുക്ക് ചികിത്സിക്കാതിരിക്കാൻ സാധിക്കുമോ? അപ്പോൾ ഇതെന്താണ് എന്ന് മനസ്സിലാക്കാം. ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങളെ, ചില കാര്യങ്ങളെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഒന്ന്, കുട്ടികളെ പേടിപ്പിക്കുന്നത്, കുട്ടികളെ ദന്ത ഡോക്ടറിൻ്റെ അടുക്ക പല്ല് തേക്കാതിരിക്കുന്ന കുട്ടികളെ പേടിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിൽ വളരെയധികം കാണാറുണ്ട്. പല്ല് തേക്കാൻ വേണ്ടി ഞാനിപ്പോൾ തന്നെ ഡോക്ടറിൻ്റെ അടുക്ക കൊണ്ടുപോകും, കുത്തിവെക്കും, ഡോക്ടറിനെ കൊണ്ട് രണ്ട് ഇഞ്ചക്ഷൻ തരാൻ പറയാം, അല്ലാതെ ഡോക്ടറിൻ്റെ അടുക്ക കൊണ്ടുപോയി ഞാൻ പല്ല് പറിച്ചു കളയും, ഇങ്ങനെയെല്ലാം പറഞ്ഞ് അമ്മമാരോ അമ്മൂമ്മമാരോ അല്ലെങ്കിൽ അപ്പന്മാരോ അപ്പൂപ്പന്മാരോ മുതലായവരെല്ലാം പറഞ്ഞ് പേടിപ്പിക്കുന്ന ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് പലപ്പോഴും dental ഡോക്ടറിനെ കാണുമ്പോൾ തന്നെ, അല്ലെങ്കിൽ മറ്റ് ഡോക്ടർ ചികിത്സ കൊണ്ട് ചെയ്തിട്ടുള്ള പരിചയമുള്ളതുകൊണ്ട് തന്നെ ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഒരു ക്ലിനിക് അറ്റ്മോസ്ഫിയറിൽ കുട്ടികൾ വരുമ്പോൾ തന്നെ വളരെയധികം ഭയവിഹ്വലരായി അവർ വിഷമിച്ച് അവർ ഓടിപ്പോകുന്ന ഒരു സ്ഥിതി ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും വലിയ കാരണം അവർക്ക് ഉള്ളിൽ ഉണ്ടാകുന്ന ഫിയറാണ്, പേടിയാണ്. ആ പേടി ഒന്നുകിൽ നിങ്ങൾ ചികിത്സ ചെയ്യുന്നത് അവർ കണ്ടിട്ടുണ്ടാവും, അവരുടെ കൂട്ടുകാരുടെ ചികിത്സ അവരെ ബലം പിടിച്ചിരുത്തി അത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും, എന്ന് അങ്ങനെ പലതരത്തിലുള്ള ഭയങ്ങളുണ്ടാവും. ഈ ഭയങ്ങളുള്ള കുട്ടികളുടെ വായിൽ പല്ലിന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ അതിനുള്ള കുറുക്ക് വഴിയായിട്ടാണ് അനസ്തേഷ്യ ഉപയോഗിക്കുന്നത്. അനസ്തേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോധം കെടുത്തിയിട്ട് അതിനെ ചെയ്യാം. അപ്പോൾ ആ ബോധം കെട്ടി കെടുത്തി ഈ പല്ലിനുള്ള പ്രശ്നങ്ങളെ മാറ്റേണ്ട ഒരാവശ്യമുണ്ടോ? അങ്ങനെ ബോധം കെടുത്തി ചെയ്യുന്നത് കൊണ്ട് പ്രശ്നങ്ങളുണ്ടാകാം. ഈ അനസ്തേഷ്യ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾക്ക് കൊടുക്കുന്ന ഒരു കാര്യമാണ്. കാരണം പലതരത്തിലുള്ള രോഗങ്ങൾ വരാം, സർജറി ചെയ്യാറുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ അനേകം പേര് അനസ്തേഷ്യയിൽ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാൽ ബോധം കെടുത്തി മയക്കിയതിന് ശേഷം ചെയ്യുന്ന ചികിത്സ അനേകർക്കും ചെയ്യാം. പക്ഷേ അതിലൊരു ശതമാനം ആളുകൾ തിരിച്ച് അനസ്തേഷ്യയിൽ തിരിച്ച് വരാറില്ല. പണ്ടത്തെ പോലെയല്ല, പതിനായിരക്കണക്കിന് ആൾക്കാർ ചെയ്യുമ്പോൾ ഒരാൾക്ക് ആ പ്രശ്നം ഉണ്ടാകാം. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെ അങ്ങനെ ചെയ്യുന്നതാണോ നല്ലത്, അഥവാ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി സമയമെടുത്ത്, സമയം ഇപ്പോൾ ആർക്കും സമയമില്ല, അത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർമാരും അതുപോലെ തന്നെ ഈ രക്ഷകർത്താക്കളും അതുപോലെ തന്നെ കുട്ടിയുടെ പ്രശ്നത്തിൽ വളരെയധികം പ്രഷർ കൊടുത്ത് കുട്ടിയെ എത്രയും വേഗം ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് പലപ്പോഴും അനസ്തേഷ്യ ചെയ്യുന്നത്. അനസ്തേഷ്യ ചെയ്യുന്നത് തെറ്റില്ല, പക്ഷേ പലപ്പോഴും അതിൻ്റെ റിസ്കുകൾ ഉണ്ട്. അപ്പോൾ പതിനായിരക്കണക്കിന് കുട്ടികൾ ഇതുപോലെ അനസ്തേഷ്യയുടെ അടിയിൽ ഈ പറയുന്ന ചികിത്സാ രീതികൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഒരു കുട്ടിയാണ് മരണപ്പെട്ടത്. അതിനെ ഇനി ദന്തചികിത്സ കാരണമാണ് മരിക്കുന്നത് എന്നൊക്കെ പറയുന്നതിന് പകരം അതിന് എന്തോ അനസ്തേഷ്യയുടെ മരുന്ന്, അതുപോലെ തന്നെ പലതരത്തിലുള്ള മരുന്നുകൾ അതിന് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരു മരുന്നിൻ്റെ ഒരു റിയാക്ഷൻ കാരണം ആ പറയുന്ന പ്രശ്നം ഉണ്ടാകാം. നമ്മളുടെ ചികിത്സാ രീതികളിലെല്ലാം ഉണ്ടാകുന്നതല്ല, ഏത് മരുന്നിനും അലർജിയോ അല്ലെങ്കിൽ അനഫിലാക്സിസോ എല്ലാം ഉണ്ടാകാം. അത് ദൈവം തന്നെ നമ്മളെ കാത്ത് സൂക്ഷിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ഈ പറയുന്നത് പോലെ ഒരു പ്രശ്നങ്ങളുണ്ടാകാത്തത്. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന ഒരു കുട്ടി മരണപ്പെട്ടു അല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ നഷ്ടമായി എന്നുള്ളത് നമുക്കെല്ലാവർക്കും വിഷമമുള്ള കാര്യമാണ്. പക്ഷേ ആ ഡോക്ടറിന്, ആ ചെയ്ത ഡോക്ടറിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ മാതാപിതാക്കൾ ചെയ്തൊരു കുറ്റമോ അല്ലെങ്കിൽ അനസ്തേഷ്യ കൊടുത്ത ഏതോ ഒരു ഹോസ്പിറ്റൽ, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലായിരിക്കും അത് ചെയ്തിരിക്കുന്നത്, ആ ഹോസ്പിറ്റലിൻ്റെ കുറ്റമോ എന്നൊന്നും പറയാനില്ല. പലപ്പോഴും ഇത് ചികിത്സ ചെയ്യുമ്പോൾ മരണം സംഭവിക്കുന്നത് അത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പരമാവധി ഇതൊന്നും വലിയ ചികിത്സയിലേക്ക് പോകാതെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാൻ വേണ്ടി കുട്ടികളെ അനസ്തേഷ്യയ്ക്ക് വിധേയമാക്കരുത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ ചില ആളുകൾക്ക്, ചില വലിയ ചികിത്സ വലിയ പ്രശ്നങ്ങളുള്ളവർക്ക് അത് ചെയ്തേ പറ്റൂ. അതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് ഇനിയൊന്നും ചെയ്യണ്ട എന്ന് പലരും പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി മരിക്കുന്ന കണ്ടു, അതോടുകൂടി ഇനി എൻ്റെ പിള്ളേർക്കൊന്നും ചെയ്യണ്ട എന്ന് പറയുന്ന ഒരു പേടി അവിടെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പേടികളൊക്കെ മാറിപ്പോകണം. കുട്ടികളെ ഒരിക്കലും ഒരു ഡോക്ടറിൻ്റെ അടുക്കൽ കൊണ്ടുപോകും, ഇഞ്ചക്ഷൻ തരുമെന്നും പറഞ്ഞ് കുട്ടികളെ പേടിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ കുട്ടികളെ ഏറ്റവും നിങ്ങൾ ചികിത്സ ചെയ്യാൻ പോകുന്ന ഡോക്ടർ, പ്രത്യേകിച്ച് ചെറിയ ചികിത്സകളൊക്കെയാണ്, പല്ല് ക്ലീൻ ചെയ്യാൻ വേണ്ടിയാണ്, പല്ല് അടയ്ക്കാൻ വേണ്ടിയാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ നല്ല മിടുക്കനായിട്ടുള്ള ഡോക്ടറാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ കൂടെ കൊണ്ടുപോയി അവരെയും കൂടെ കൊണ്ടുപോയി ഒന്ന് ആ ക്ലിനിക്ക് എൻവയൺമെൻറ്റിൽ നിങ്ങളുടെ പല്ലുകൾ എങ്ങനെ ചെയ്യുന്നു എന്നെല്ലാം ഒന്ന് കാണിക്കുന്നതൊക്കെ കുട്ടികളുടെ ആ പേടിയെ കുറയ്ക്കുവാൻ സഹായിക്കും. മൾട്ടിപ്പിൾ ടൈംസ് ഡോക്ടറിൻ്റെ അടുക്കൽ ചെന്നിട്ട് ചെറിയ ചെറിയ പ്രൊസീജിയേഴ്സ് ചെയ്തിട്ട് വേണം വലിയ പ്രൊസീജിയേഴ്സിലേക്ക് പോകുന്നത്. അങ്ങനെയൊക്കെ കുട്ടികളുടെ പേടി കുറയ്ക്കാം. അങ്ങനെയൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് ഇതുപോലുള്ള വലിയ ചികിത്സാ രീതികൾ ആവശ്യം വരാതിരിക്കാൻ, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വരാതിരിക്കാൻ നമുക്ക് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് ഇത് തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും.
ഇനി മുതൽ കുട്ടികളെ dental ക്ലിനിക്കിൽ കൊണ്ടുവരികയും ഡോക്ടർമാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, കുട്ടികളെ dental ക്ലിനിക്കിൽ വരുമ്പോൾ അവരെ സിമ്പിളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം കാണിച്ച് അവർക്ക് ക്ലിനിക്കുമായിട്ടൊരു ഒരു എന്താണ് ആ ആ എൻവയൺമെൻറ്റ് അവർക്ക് വളരെ സന്തോഷകരമാക്കുവാനും ശ്രമിക്കുന്നത്. ഇതുപോലുള്ള വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ, ഇതുപോലുള്ള വലിയ ഒരു അത്യാഹിതം ഉണ്ടാവാതിരിക്കാൻ സഹായിക്കും. ഞാൻ Doctor Thomas Nechupadam from Nechupadam Dental at Marine Drive, Cochin. എല്ലാവർക്കും നല്ല ആരോഗ്യകരമായ നല്ല പുഞ്ചിരിയും നല്ല ഭക്ഷണം കഴിക്കുവാൻ പറ്റിയ പല്ലുകളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you very much.